നമസ്കാരം, എല്ലാവർക്കും എന്റെ യൂട്യൂബ് ചാനലിലേക്ക് ഹാർദവമായ സ്വാഗതം. ഞാൻ ഡോക്ടർ വിനയൻ ചുനക്കരയാണ്. ഇപ്പോൾ ഇന്ന് പറയാൻ പോകുന്നത് നാഗാരാധനയുടെ പ്രാധാന്യത്തെക്കുറിച്ച് ആണ്. അപ്പോൾ ഇന്ന് ഭാരതത്തിൽ നാഗാരാധനയ്ക്ക് വളരെയധികം പ്രാധാന്യമുണ്ട്. അതിന് പ്രത്യേകമായൊരു സ്ഥാനം തന്നെയുണ്ട്. ഐശ്വര്യത്തിനും കുടുംബാഭിവൃദ്ധിക്കും സന്താന ഭാഗ്യത്തിനുമൊക്കെ ആയിട്ടാണ് സർപ്പപൂജ പ്രധാനമായിട്ട് നടത്തുന്നത്. നാഗാരാധനയുടെ പ്രത്യേകത എന്ന് വെച്ചാൽ ഇതൊരു പ്രകൃതി ആരാധനയാണ്. അതായത് പ്രകൃതിയുമായിട്ട് ബന്ധപ്പെട്ട് മനുഷ്യനുണ്ടാകുന്ന ദോഷങ്ങൾ ഇല്ലാതാക്കുന്നതിന് നാഗങ്ങൾക്ക് കഴിയും എന്നൊരു വിശ്വാസം പണ്ട് മുതലേ ഉള്ളതാണ്. അതുകൊണ്ട് പൂർവികർ നാഗദൈവങ്ങളെ കാവുകളിൽ കുടിയിരുത്തി ആരാധിച്ചു പോരുന്നത്. എല്ലാ മാസത്തിലും ആയില്യം നാളിലാണ് ആയില്യം പൂജ നടത്തുന്നത്. എന്നാൽ സർപ്പങ്ങൾക്ക് ഇന്നേ ദിവസം, അതായത് ഈ ദിവസം സർപ്പങ്ങൾക്ക് പൂജ കഴിക്കുന്നത് സർപ്പദോഷങ്ങൾ അകന്നു കിട്ടുന്നതിന് ഏറ്റവും ഉത്തമമാണ്. നാഗങ്ങളുടെ ദേവത എന്ന് പറയുന്നത് സൂര്യഭഗവാനാണ്. അപ്പോൾ സൂര്യഭഗവാന് ആ ദിവസം, അതായത് രവിവാരം ഞായറാഴ്ച സർപ്പപൂജയ്ക്ക് വളരെ പ്രാധാന്യമുള്ള ദിവസമാണ്. അതുകൊണ്ട് ഞായറാഴ്ചയും ഈ വഴിപാട് നടത്തുന്നു. അപ്പം ഞായറാഴ്ചയും ആയില്യവും ഒക്കെ ഒത്തുവരുന്ന ദിവസം നാഗാരാധനയ്ക്ക് ഒരുപാട് പ്രാധാന്യമുള്ള ദിവസമാണ്. അപ്പം നാഗാരാധനയ്ക്ക് നമ്മുടെ കേരളത്തിൽ ഏറ്റവും പ്രസിദ്ധമായ ഒരു ക്ഷേത്രമാണ് ആദിമൂലം വെട്ടിക്കോട് ശ്രീ നാഗരാജസ്വാമി ക്ഷേത്രം. പരശുരാമനാൽ പ്രതിഷ്ഠ നടത്തിയ കേരളത്തിലെ ആദ്യത്തെ നാഗക്ഷേത്രമാണ് ആദിമൂലം വെട്ടിക്കോട് ശ്രീ നാഗരാജ സ്വാമി ക്ഷേത്രം. ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത് മാവേലിക്കര താലൂക്കിലെ കറ്റാനം വില്ലേജിലാണ്. ഈ ക്ഷേത്രത്തിൽ എത്തിച്ചേരുന്നതിന് കായംകുളം സ്റ്റേഷൻ റെയിൽവേ ആണെങ്കിൽ കായംകുളം ജംഗ്ഷനിൽ ഇറങ്ങി കായംകുളം പുനലൂർ റോഡിൽ ഏകദേശം 9 കിലോമീറ്റർ അടൂർ ഭാഗത്തെ പുനലൂർ ഭാഗത്തേക്ക് വന്നാൽ ഈ ക്ഷേത്രത്തിൽ എത്തിച്ചേരാം. കായംകുളത്ത് നിന്ന് 9 കിലോമീറ്റർ അടൂർ റൂട്ട്, അടൂർ പുനലൂർ റൂട്ടിൽ വന്നു കഴിഞ്ഞാൽ ഈ ക്ഷേത്രത്തിൽ എത്തിച്ചേരാം. അതുപോലെ തന്നെ അടുത്തുള്ള മറ്റൊരു പത്തനംതിട്ട ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന മറ്റൊരു ബസ് സ്റ്റേഷനാണ് അടൂർ. അപ്പോൾ അടൂർ സ്റ്റാൻഡിൽ നിന്ന് ഏകദേശം ഒരു 15 കിലോമീറ്റർ കായംകുളത്തേക്ക് സഞ്ചരിച്ചാൽ ഈ ക്ഷേത്രത്തിൽ എത്തിച്ചേരാൻ പറ്റും. അപ്പം സർപ്പപ്രീതിക്കും സർപ്പദോഷ പരിഹാരത്തിനും ആയില്യവ്രതം വളരെ വിശേഷപ്പെട്ടതാണ്. ഈ വർഷത്തെ വെട്ടിക്കോട്ടായില്യം 2024 സെപ്റ്റംബർ മാസം 28-ാം തീയതിയാണ്. പിന്നേ ദിവസം ക്ഷേത്രത്തിലെത്തി ദർശനം നടത്തുന്നത് വളരെ പ്രാധാന്യമാണ്. സർപ്പദോഷങ്ങളൊക്കെ അകലുന്നതിനും സർപ്പ ആരാധനയ്ക്ക് ഏറ്റവും അനുയോജ്യമായ ദിവസം സർപ്പദോഷങ്ങൾ അകലുന്നതിനും സന്താന ദുരിതങ്ങളൊക്കെ മാറിക്കിട്ടുന്നതിനും ഒക്കെ ഏറ്റവും ഉത്തമമായ ഒന്നാണ് ആയില്യവ്രതം അനുഷ്ഠിക്കുക എന്ന് പറയുന്നത്. അപ്പോൾ ആയില്യവ്രതം അനുഷ്ഠിക്കുക എന്ന് പറഞ്ഞാൽ തലേന്ന് മുതലാണ് ആയില്യവ്രതം അനുഷ്ഠിക്കാറ്. അപ്പോൾ അത് ഓരോരുത്തരുടെയും ശാരീരികമായ ബുദ്ധിമുട്ടുകളൊക്കെ കണക്കിലെടുത്ത് വേണം അത് നിങ്ങൾക്ക് കഴിയാവുന്ന രീതിയിൽ വ്രതം അനുഷ്ഠിക്കുക. അപ്പോൾ 28-ാം തീയതി വെട്ടിക്കോട്ടായില്യമാണ്. അന്ന് വെളുപ്പിന് 3 മണി മുതൽ ക്ഷേത്ര ദർശനം ഉണ്ടാകും. വെളുപ്പിന് 3 മണിക്ക് ആരംഭിക്കും. അപ്പോൾ അന്നേ ദിവസം നടക്കുന്ന ഭഗവാന്റെ എഴുന്നള്ളത്തിന് ഒരുപാട് പ്രാധാന്യമുണ്ട്. അപ്പം അന്നേ ദിവസം ഉച്ചയ്ക്ക് 3 മണിക്കാണ് ഭഗവാനെ നാഗേക്ഷി സമേതനായി സർവാലങ്കാര വിഭൂഷിതനായി ഭഗവാനെ നിലവറയിലേക്ക് എഴുന്നള്ളിക്കുന്നത്. അന്നേ ദിവസം ഈ എഴുന്നള്ളത്ത് ദർശിക്കുക എന്നത് വളരെ പ്രാധാന്യമാണ്. അപ്പോൾ അന്ന് ക്ഷേത്രത്തിലെത്തി ഈ എഴുന്നള്ളത്ത് ദർശിച്ചാൽ നമ്മുടെ ഈ ദോഷങ്ങളൊക്കെ ഒഴിഞ്ഞു നീങ്ങുമെന്നും അതുപോലെ തന്നെ ഒരു വർഷം സർപ്പഭയത്തിൽ നിന്നല്ല, സർപ്പ വിഷദംശനമേൽക്കാതെ അങ്ങനെയുള്ള ദോഷങ്ങളൊന്നും നമുക്ക് വരാതെയിരിക്കും എന്നൊരു വിശ്വാസമുണ്ട്. അതേപോലെ തന്നെ അന്ന് നടക്കുന്ന നൂറും പാലും സർപ്പബലിയൊക്കെ ദർശിക്കുന്നത് നിങ്ങളുടെ സർപ്പദോഷങ്ങളൊക്കെ മാറിക്കിട്ടുന്നതിന് ഉത്തമമായിരിക്കും. അപ്പം സർപ്പാരാധനയ്ക്ക് അന്നേ ദിവസം ആയില്യം തിരഞ്ഞെടുക്കുന്നത് വളരെ ഉത്തമമായിരിക്കും.
അപ്പോൾ അന്നേ ദിവസം ക്ഷേത്രത്തിലെത്തി ഭഗവാനെ ദർശിക്കുന്നതും വ്രതമനുഷ്ഠിക്കുന്നതുമൊക്കെ സർപ്പദോഷങ്ങളും ദുരിതങ്ങളും ഒക്കെ മാറിക്കിട്ടുന്നതിന് ഉത്തമമായിരിക്കും. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നമസ്കാരം.